വാർത്തകൾ തുടരുന്നു. പാലക്കാട് പട്ടാമ്പിയിലും നെന്മാറയിലും പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ പോലീസ് അകാരണമായി മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ നടപടികൾക്ക് സാധ്യത. പരാതികളെക്കുറിച്ച് ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്തെത്തി.
സെപ്റ്റംബർ 10-ന് പാലക്കാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയത്. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. നെന്മാറ ടൗണിൽ കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന ചാത്തമംഗലം സ്വദേശിയായ +2 വിദ്യാർത്ഥിയെ SI അകാരണമായി മർദ്ദിച്ചെന്നാണ് ഒരു പരാതി. വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ ബൈക്കിനെ പിന്തുടർന്നെത്തിയ പട്ടാമ്പി പോലീസ് 16-കാരനായ ഓങ്ങല്ലൂർ സ്വദേശിയായ +2 വിദ്യാർത്ഥിയെ മർദ്ദിച്ചെന്നാണ് രണ്ടാമത്തെ പരാതി. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ, അവരുടെ വിശദീകരണം, കുട്ടിയുടെയും രക്ഷിതാക്കളുടെയും മൊഴികൾ, കുട്ടിയെ പരിശോധിച്ച ആശുപത്രിയിലെ ചികിത്സാരേഖകൾ, ഡോക്ടർമാരുടെ മൊഴി, മറ്റ് സാക്ഷിമൊഴികൾ, CCTV footage പരിശോധിച്ച വിവരങ്ങൾ എന്നിവ റിപ്പോർട്ടിനൊപ്പം ഹാജരാക്കണം. മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നും ഇവർക്കെതിരെ മുമ്പ് അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുമുള്ള വിശദാംശങ്ങളും റിപ്പോർട്ടിലുണ്ടാവണം. അന്വേഷണം നിഷ്പക്ഷവും നീതിയുക്തമായിരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. Kerala vision news, Palakkad.